ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ പൂരി മസാലയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പൂരി പരത്തി വെച്ചിട്ടുണ്ട്, വേഗം ചെയ്യാൻ. അപ്പോൾ വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടല്ലേ, അത് കാരണം പരത്തി വെച്ചു. അല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുക്കണില്ലെങ്കിൽ അടുപ്പിൽ എണ്ണ വെച്ചിട്ടാണ് ചപ്പാത്തി അല്ല പൂരിയും ചപ്പാത്തിയൊക്കെ ചൂടുക. ഇന്ന് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടുണ്ട്, ഇങ്ങനെ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൂരി മസാല ഉണ്ടാക്കണത് കാണാം കേട്ടോ. ഈസിയാണ് പൂരി മസാല ഉണ്ടാക്കാൻ. ആദ്യം ഉരുളൻകിഴങ്ങും സബോളയൊക്കെ ശരിയാക്കി വെച്ചാൽ മതി. എണ്ണ ഇത്തിരി ചൂടായ പിറക് വേണം പൂരി ഇടാൻ കേട്ടോ, അല്ലെങ്കിൽ പൂരി ഇങ്ങനെ എണ്ണ കുടിക്കും. നല്ല ചൂടായ പിറക് എണ്ണ ചൂടായിട്ട് പൂരി ഇട്ട് കഴിഞ്ഞാൽ നല്ല നല്ല ക്രിസ്പിയാ പൂരി കിട്ടും. അപ്പോൾ നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്, പൂരി ഓരോന്നായിട്ട് ഇടാം. ഇങ്ങനെ ഒന്ന് അമക്കി കൊടുത്താൽ അതിങ്ങനെ പൊളച്ച് വരും കേട്ടോ. ഇതിലൊന്നും ഇട്ടിട്ടില്ല ആർട്ടിഫിഷ്യൽ, വേറെ എക്സ്ട്രാ സാധനങ്ങൾ, സോഡാപ്പൊടി ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. വെറും ഉപ്പും ഗോതമ്പ് മാവ് മാത്രമേ ഉള്ളൂ. സോഡാപ്പൊടിയൊക്കെ ഇട്ട് ഇങ്ങനെ ഭക്ഷണം ഡെയിലി കഴിച്ചാൽ ദിവസം വയറുവേദന വരും. രണ്ട് പൂരി ഉണ്ടാക്കിയിട്ടുള്ളൂ. ഞാൻ വേഗം എല്ലാ പൂരി ചുട്ടിട്ട് വേണം ഇത് മസാല ഉണ്ടാക്കാൻ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ വീഡിയോ ആണ് കേട്ടോ. ഇവിടെ പൂരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് അവസാനത്തെ പൂരി ഇതുണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം നമുക്ക് മസാല തയ്യാറാക്കാൻ.
ഓഫ് ചെയ്യാം, ആ ചൂടിലൊന്നും ആവട്ടെ. അടുപ്പ് ഓഫ് ചെയ്ത് വിട്ടാ. നല്ല സൂപ്പറാണ് വന്നിട്ടുണ്ട് കേട്ടോ പൂരി. നല്ല മൊരിഞ്ഞ്, ആ മൊരിഞ്ഞാലും സോഫ്റ്റാണ് കേട്ടോ പൂരി. കണ്ടോ, തളർന്ന് അങ്ങനെയുണ്ട്. നല്ല ഹോട്ടലിലൊക്കെ കിട്ടണ മാതിരി. ഹോട്ടലിൽ കിട്ടണ മാതിരിയല്ല കേട്ടോ, അതിൽ സൂപ്പറാണ്, ടേസ്റ്റൊക്കെ സൂപ്പറാണ്. അപ്പോൾ പൂരി ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ഞാൻ മസാല ഉണ്ടാക്കട്ടെ, കാണിക്കാം. അപ്പോൾ നമ്മൾ ആ എണ്ണ മാറ്റിയിട്ടാണ് നമ്മൾ വേറെ പുതിയ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. അതിൽ രണ്ട് കടുക്, കടുക് പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഉഴുന്ന് രണ്ട് ഉഴുന്നും ഇടാം. ഇതൊന്ന് പകുതി ചോക്കുമ്പോൾ നമുക്ക് സബോളയും പച്ചമുളകൊക്കെ ഇടാം. നമ്മളിത് മൊരിഞ്ഞിട്ടുണ്ട് ഉഴുന്ന്. നമ്മൾ സബോള, പച്ചമുളക്, കറിവേപ്പില പകുതി ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് ഉരുളൻകിഴങ്ങൊക്കെ ചേർക്കാം. ഇത് പകുതി വഴന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉരുളൻകിഴങ്ങ് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഞാനിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇത്തിരി വെള്ളം ഒഴിക്കാം. ഇതിൽ ആദ്യം ഞാൻ അര സ്പൂണ് ഉപ്പായിട്ടുണ്ടായിരുന്നുള്ളൂ, പോരാ, ഞാനൊരു കാൽ സ്പൂണും കൂടി ഇട്ടു. മൊത്തം അതിന് മുക്കാൽ സ്പൂൺ ഇട്ടു. രണ്ട് ഉരുളൻകിഴങ്ങാണ് കേട്ടോ, രണ്ട് വലിയ ഉരുളൻകിഴങ്ങ്, മീഡിയം.
എല്ലാവർക്കും ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ അറിയണത് തന്നെ. ഉപ്പും മുളകും എല്ലാം കറക്റ്റാണ്. നല്ല വെന്തു. നമുക്ക് ഓഫ് ചെയ്യാം. മസാല ദോശയുടെ മസാല മാതിരിയാണ് കേട്ടോ. ഞാനിങ്ങനെ ഉഴുന്നും പരിപ്പും കടുകും താളിക്കാണ്ട് ഉണ്ടാക്കാറുണ്ട്. എനിക്കതും ഇഷ്ടം തന്നെ കേട്ടോ. അതധികം ഇഷ്ടം എനിക്ക്. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊന്ന് ഉഴുന്നും പരിപ്പും കടുക് കിട്ടുമെന്ന് മാത്രം. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. പൊട്ടാണ്. ചേട്ടന് ഇഷ്ടമല്ല ഈ കടുക് ഉഴുന്ന് കടിക്കണത് ഇഷ്ടമല്ല, അത് കാരണമാണ് ഇടാത്തത്. നമുക്ക് പൂരി കഴിച്ചു നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. മൂന്ന് നിർത്തിയിട്ടുണ്ട്. ഒരു മസാല കാണാണ്ടല്ലോ, കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട്. നല്ല സോഫ്റ്റാന്ന്, തൊട്ടാൽ മതി വരും. നല്ല ചൂടാ, സൂപ്പറാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചേട്ടോ. പൂരിയിലൊന്നും വേണ്ട, ഒന്ന് കുഴച്ചാൽ മാത്രം മതി. ഒരു തുള്ളി എണ്ണയും ഉപ്പിട്ടിട്ട് ഗോതമ്പ് മാവിൽ പിന്നെ ടേസ്റ്റ് വരാൻ സോഫ്റ്റ് ആവാൻ എന്നിട്ടൊന്നും ചേർക്കരുത് കേട്ടോ, നല്ലതല്ല ശരീരത്തിന്. ഇത് ഇങ്ങനെയൊക്കെ കഴിക്കുന്നത് നല്ലത്. പിന്നെ എണ്ണ ചൂടായിട്ട് ഇട്ട് കഴിഞ്ഞാൽ എണ്ണ കുടിക്കില്ല. തുള്ളി കൂടെ കണ്ടോ, തുള്ളി കൂടെ എണ്ണ കുടിച്ചിട്ടില്ല, ഒന്നിലുമില്ല. കണ്ടോ, തുള്ളി കൂടെ എണ്ണ കുടിച്ചിട്ടില്ല, അതിലല്ല. അപ്പോൾ ഓക്കെ കേട്ടോ, ഞാൻ വീഡിയോ നിർത്താണ്, ഞാൻ കഴിക്കട്ടെ. അപ്പോൾ എല്ലാവരും വിയർത്ത് കുളിച്ച് എല്ലാവരും അതുമാതിരി ഇതുമാതിരി ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. വളരെ നല്ല ടേസ്റ്റിയാണ് പൂരിയാണ്. അപ്പോൾ ഓക്കെ, ബൈ.